Kerala സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ kozhikode wayanad തുരങ്കപാത യാഥാർത്ഥ്യമാവുമ്പോൾ മലയിറങ്ങേണ്ടി വരുന്നത് അൻപത്തിനാല് വർഷമായി കാടും മലയും കാട്ടുമൃഗങ്ങളുമായി ജീവിച്ചു വന്ന ജോസേട്ടനും കുടുംബവുമാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ അറിയാം. ജോസേട്ടൻ മലയിറങ്ങുകയാണ്. അതിനു മുന്നേ നമുക്കൊന്ന് മല കയറിയാലോ?
അറുപത്തി ഒമ്പത് മുതൽ ഞങ്ങൾ ഇവിടെ താമസമുള്ളതാണ്. അന്നും ഉണ്ട് ആന. ആ കാലം മുതൽ ഞങ്ങൾക്ക് ഉള്ള ഇന്ന് വരെ ആനയുടെ കൂടെയാണ് ഞങ്ങൾക്ക് ഉള്ളത്. പിന്നെ ഇതിനെ വിട്ടുപോകാൻ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഏ കാരണം അത് ഇതുവരെ ഞങ്ങൾക്ക് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല. വന്നു ചക്കയും പറിക്കും മാങ്ങയും പറിക്കും, അത് വേറെ, അത് അവരുടെ ഏരിയ തിന്നും. അതെ. പിന്നെ അപ്പുറത്തൊക്കെ തെങ്ങ് നിൽപ്പുണ്ട്, അവിടെ എല്ലാം തല്ലിപ്പറിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അങ്ങ് വന്നിട്ട് തെങ്ങും ഒന്നും തൊട്ടിട്ടേ ഇല്ല. അയാൾ നമ്മളെ കാണുമ്പം ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കന്നാലിയുടെ കൂടെ അതുപോലെ പുല്ലും പറിച്ചുകൊണ്ട് വരുവാ പുള്ളിക്കാരത്തി കൊടുക്കാൻ. അങ്ങനെയൊക്കെ കൊണ്ടു നടക്കുന്ന ജന്തുവാണ്. ഞാനിപ്പോൾ ഈ എവിടെ എന്നാ കന്നാലിയെ വിളിക്കുന്നുണ്ടെങ്കിലും ആ പ്രദേശം ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും, വരും, അവിടെ എത്തും. എങ്ങനെയായാലും നമുക്കറിയാം, എൻ്റെ സൗണ്ട് കേട്ടാൽ മതി അവൾ എത്തിപ്പെടും. അങ്ങനെ കൊണ്ടു നടക്കുന്ന ഓരോ ജന്തുവുണ്ട്. അതിനെ വിട്ടുമാറാനാണ് ഒരു ബുദ്ധിമുട്ടുള്ളത്. ടൗണിലേക്ക്, വലിയ ടൗണിലേക്കില്ല, എന്നാലും ഉച്ച സൗകര്യമുള്ള പ്രദേശത്തൊക്കെ ഞങ്ങൾ നോക്കുന്നുള്ളൂ. പിന്നെ ഇടയ്ക്ക് പള്ളിയിലൊന്ന് പോകണം, അങ്ങനെ ഉള്ള ഇച്ചിരി സൗകര്യമുള്ളതും വെള്ളവും വഴി ഒരു വണ്ടി മുറ്റത്ത് വരാനും. ഇത്രയും പ്രായമായി, ഇനി ഈ കല ഇതുപോലെ നടക്കാൻ എന്നെ കൊണ്ടാവില്ല. ഏഹ് ഇത്ര കാലത്തെ പോലെ അല്ലല്ലോ ഇനി, പ്രായം കൂടി വരുമല്ലേ. അതുകൊണ്ട് ആണ് ആ ചിന്ത.
ഉണ്ടാക്കിയ പാലമാണ്. ഇപ്പം അഞ്ച് കൊല്ലം കൂടായില്ലേ നമ്മൾ, അഞ്ച് വർഷമായി സ്ഥിരം ഞങ്ങളുണ്ടാക്കുന്നതാണ്. ആരും ഞങ്ങൾ നിങ്ങൾക്ക് ആവശ്യമെന്ന് പറഞ്ഞ് ആരും ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടിയില്ല. ഞങ്ങൾ പണിക്കാരെ കൂട്ടി ഉണ്ടാക്കും. രണ്ട് മൂന്ന് ദിവസം എടുത്ത് പണി ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
പറമ്പിൽ നിൽക്കുന്ന കവുങ്ങ് വെട്ടി പൊട്ടിച്ച് വന്ന്.
അവർക്ക് അവർക്ക് കൂലി കൊടുക്കണം. അങ്ങനെയാണ് ഞങ്ങൾ പണിയുന്നത്. അത് ടൂറിസ്റ്റുകൾ വന്ന് ചവിട്ടി പൊട്ടിച്ച് അത് കളയുകയും ചെയ്യും.
മാർച്ച് മാസം തുടങ്ങുന്നതോടെ ഇനിയിപ്പോ സ്വർഗ്ഗക്കുന്നിന്റെ രൂപമൊക്കെ മാറാൻ പോവുകയാണ്. ഇനിയിപ്പോ ഇവരെയൊക്കെ കാണണമെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ നാട്ടിൽ പോയി കാണേണ്ടി വരും.